ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം ഞങ്ങൾ ഇന്ന് പോവുകയാണ്. ബാബാ, ഇന്നത്തെ യാത്ര പുതിയ വീട്ടിൽ നിന്നാണ്. ഓക്കെ ഗായ്സ്, എന്റെ സുട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോവുകയാണ് അല്ലേ? പോണ്ടേ? നമുക്ക് പോവാ. മുന്നേ എന്ന് പോണ മാതിരി ഇടവഴി കൂടെ സാധനങ്ങളൊന്നും കയറ്റി പോകണ്ട, നേരെ നമുക്ക് ഡയറക്റ്റ് ഇവിടുന്ന് സാധനം എടുത്ത് കാറിലിട്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഇരുട്ടത്ത് പോയി വെളിച്ചത്ത് വരുന്നുണ്ട് അല്ലേ? നമ്മൾ എവിടെ പോയതാ?
നമ്മളെടുക്കും
എവിടെ പോയി?
ഇതെടുക്കും.
ഓ, ഇതിന് മുണ്ടൂലാന്ന് ശപഥം എടുത്തിക്ക. ഏ എന്തേ?
മുണ്ടിയാലും പറയും, മുണ്ടിയില്ലേലും പറയും.
മുണ്ടിയാലും പറയും, മുണ്ടിയില്ലെങ്കിലും പറയും. അതുകൊണ്ട് ഞാൻ മുണ്ടണില്ല എന്ന് പറഞ്ഞു ഗൈസ്.
അങ്ങനല്ല, അപ്പൊ ഇനി പറയല്ലേ അവിടെ എത്തിയിട്ട് ഓലുണ്ടായിട്ടാ മുണ്ടാത്ത, ഓളെ വീട്ടിലെത്തുമ്പോ തൊള്ള. അപ്പൊ ഇനി എവിടുന്ന് മുണ്ടണില്ല.
എവിടെ മുണ്ടണില്ല എടി. അങ്ങനെ ആളുകൾ പലതും പറയും. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് നമ്മൾ ഉൾക്കൊള്ളാം.
ഞാൻ ആലോചിക്കും, ഓല് ഓൽക്കൊക്കെ മരിച്ചു പോണ്ടേ, എന്റെ പൊരുത്തം വേണ്ടേ ഇങ്ങനെ ഒരാളെ കുറ്റം പറഞ്ഞിട്ട്.
പറയണവര് എന്താ ഇവിടെ മുടക്കി നമുക്ക് ഇതിനെ അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകണം. എന്തായാലും നമ്മളെ വഴി തിരിച്ചു വിട്ടു. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ സിനുവിന്റെ വീട്ടിലോട്ട് വന്നാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സിനുവിന്റെ ഉപ്പ അല്ലേ, ഉപ്പച്ചി ഗൾഫ് പോവായിരുന്നു ഇന്ന്. അപ്പോൾ കണ്ണൂരിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരങ്ങനെ പോയി. നമ്മൾ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇവരെല്ലാവരും ഒരുമിച്ചാ പോയില്ലേ. ഓലൊക്കെ പാടെ എന്തിലാ ടാക്സി വിളിച്ചിട്ടാട്ടോ പോയത്. ഓക്കെ, ഒന്നാമത് കുട്ടിക്കും വയ്യ, ആർക്കും വയ്യ. അപ്പൊ പിന്നെ അത്രയും ലോങ് പോകണ്ട വെച്ചിട്ട് ഞങ്ങൾ എന്താക്കി, അവിടെ റോഡ് പണിയാ. ആ ഞങ്ങൾ ഇതേനെ പോവാ, എന്നാ പോയാ. ഓക്കെ, അപ്പൊ നമ്മൾ തിരിച്ച് സിനുവിന്റെ വീട്ടിലെ സിനുവിന്റെ ഉമ്മാനെയും കണ്ട് ഒരു വട്ടം കൂടി ആൾക്ക് എന്റെ ഉമ്മാനെ കാണാറായില്ല, റോഡ് പണിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിതാ പോകുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് വഴിയെ അറിയിക്കാം. ഞാൻ ഓളോട് വേണമെങ്കിൽ ഇജ്ജ് രണ്ടു ദിവസം അവിടെ നിന്നടിന്ന് പറഞ്ഞിട്ട് ഓള് നിൽക്കണില്ല. ഇജ്ജ് എന്താ രണ്ടു ദിവസം നിൽക്കാത്ത?
ഒന്നും ഒന്നുമില്ല,
ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞേ. അപ്പൊ എന്തായാലും ഒന്നുമില്ല, അവിടെ കുറേ നമ്മളെ പെരയിൽ ഇന്നും കുറേ അടുക്കി വെക്കാണ്ട് അല്ലേ. അതായത് അലമാരകളൊക്കെ വലിച്ചു വാരി ഇട്ടെടുക്കുകയാണ്. അതായത് കുടിയിരിക്കലിന്റെ ടൈമിൽ അതൊന്നും നമുക്ക് അടുക്കി വെക്കാനോ ചിട്ടപ്പെടുത്താനോ ഒന്നും പറ്റിയിട്ടില്ല. ഒക്കെ ആ ബാഗ് അങ്ങനെ ഉള്ളിലോട്ട് തിരികെ വെച്ചെടുക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ഞാനൊക്കെ ഡ്രസ്സ് തന്നെ ഇട്ട തന്നെ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ എവിടെ ഇരിക്കണമെന്നൊരു പിടുത്തല്ല. അപ്പൊ അതൊക്കെ ഒന്ന് ഓർഡർ ആക്കിയിട്ട് വെക്കും വേണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. കുട്ടിന്റെ അസുഖമൊക്കെ ഇങ്ങനെ മാറി മാറി വരണുള്ളൂ അല്ലേ. ഞങ്ങൾക്ക് കുടിയിരിക്കലിന്റെ ടൈമിൽ എല്ലാവർക്കും വയറിളക്കവും വൈറൽ പനിയൊക്കെ ആയിരുന്നു. അതാണ് മൊത്തത്തിൽ ആർക്കും ഒരു ഉഷാറുണ്ടായിരുന്നില്ല. എന്താണ് സത്യത്തില് ഇജ്ജ് എന്താണ് സംസാരിക്കാത്തത്, അതൊന്ന് പറയ്. ഏ
എന്തൊക്കെയോ കുറ്റം പറയും.
എന്തൊക്കെ സംസാരിച്ചാലും കുറ്റാണ്, സംസാരിച്ചില്ലെങ്കിലും കുറ്റാണ്. സംസാരിച്ചാൽ കുറ്റാണെന്ന് പറഞ്ഞിട്ടാണ് അവള് സംസാരിക്കാതിരുന്നത് അത്രേ. അപ്പൊ സംസാരിക്കാതിരുന്നപ്പോ അതിലേറെ വലിയ കുറ്റായി നമ്മൾ പറയുന്നത്. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ എന്നോട് നമ്മളെ
ഇന്നെ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്തൊക്കെ
അതെന്തുകൊണ്ടാന്നറിയോ?
ഞാൻ മരുമകള് വന്ന് കേറിയ പെണ്ണാണല്ലോ.
വന്ന് കേറിയ പെണ്ണുങ്ങൾക്ക്
ആ അങ്ങനെ ഇല മുള്ളിന് വീണാലും മുള്ള ഇലക്ക് വീണാലും കേടലക്ക്.
കേടലക്ക
ഉണ്ടാക്കുക ഏറ്റവും നല്ലത് അതാ, മൗനമായി നിൽക്കുക.
ഉണ്ടാക്കുക നല്ലത്. ഓക്കെ, എന്തായാലും എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എന്താ നിങ്ങൾ പറഞ്ഞോളി, എനിക്കങ്ങനെ മേലെ തട്ടുകയില്ല. പക്ഷെ തട്ടുന്നോൽക്കാണ് ഈ പ്രശ്നമൊക്കെ. എനിക്ക് ഞാൻ എന്താ ചിന്തിക്കാന്നറിയോ, ഇന്നെ പറഞ്ഞോണ്ട് ഇപ്പൊ എനിക്കൊന്നും പറ്റൂലല്ലോ. പറയുന്നവരെന്തായാലും പറയുക, ഓൽക്ക് അതിന്മന്നൊരു മനസ്സുഖം കിട്ടുകയാണ്, ഓനെ അതുമ്മന്നൊരു എന്താണ് എന്നെ പറഞ്ഞുകൊണ്ട് ഓൽക്കൊരു ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, എന്നെ കൊണ്ട് അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാ. പക്ഷെ ഈ ബാക്കിയുള്ളവർ ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെ മുണ്ടാതിരിക്കുമ്പോഴും ഇങ്ങനെ കേൾക്കുമ്പോഴാണ് ഇവർ ഇന്നെ വന്ന് ഫോഴ്സ് ചെയ്യുക, അതാ അങ്ങനെ പറഞ്ഞു ഇന്നെ എങ്ങനെ പറഞ്ഞു, അപ്പോഴാണ് എനിക്കും ഇതാവുക. അല്ലാതെ ഇന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല ഗൈസ്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇന്നലെ ഞാനൊരു വേറൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ സിനുവിൻ്റെ ചാനൽ, നജില സിനു എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ സിനൂസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ വന്ന കമൻസുകളാണ് എന്തൊക്കെ ഒന്നാ പറയുന്നത്. ആൾക്കാർക്കൊക്കെ നമ്മൾ നേരാവണതാണ് പ്രശ്നം. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാലത്ത് എൻ്റെ ഉയർച്ച കാണാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പഠിച്ചോനെ ഇത്രയും ആളുകൾ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോൾ അതിലേറെ ആളുകൾ എൻ്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുമ്പോൾ ഞാൻ എന്തിനു ഉയർന്നു പോയി എന്നുള്ള ഒരു ഇതാണ് എനിക്കിപ്പോൾ ആ ലെവലിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്ന് വരെ തോന്നുന്നത്. കാരണം ഇത്രത്തോളം ഞാൻ കേൾക്കാൻ കേൾക്കുക അന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ആരോടും വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയില്ലായിരുന്നു ഗൈസ്. ഇത് എന്തൊക്കെ ഒന്നാ പറയണത്. ഏഹ് നമ്മൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരാളുടെ ഉയർച്ചയിൽ നമ്മൾ സന്തോഷിക്കണം എന്ന് പറയാം. അതെങ്ങനെയാ വെച്ചാൽ ഒന്നുമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ആവുമ്പോൾ, കാരണം ഓനൊന്ന് ജീവിക്കട്ടെ, ഓന് ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഓലെ ഇന്ത്യന്നല്ല വേറെ ഒരാളുടെ ആരാണെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അങ്ങനെ. ഇപ്പൊ ഞാനാണെങ്കിലും നമ്മളെ കൂടെ നിൽക്കുന്ന ആരാണെങ്കിലും രക്ഷപ്പെടണം എന്ന് തന്നെ ആഗ്രഹിക്കുള്ളൂ അല്ലേ. ഇപ്പൊ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഞാൻ രക്ഷപ്പെടുത്തിക്കണം ഗൈസ്. അതായത് ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നത് ചാനൽ തുടങ്ങി കൊടുക്കുക, അതിൽ കാരണം എൻ്റെ ജോലി അതാണ്, എൻ്റെ വേ അതാണ്, എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതാണ്. അപ്പൊ എൻ്റെ മൂലം ബാക്കിയുള്ളവർ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോണ്ട് വെച്ചിട്ട് കൂടെ ഉള്ളവരെയും ഇനി ആരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെടുത്തി. ഞാൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മളെ കൂടെ ഉള്ളവരെയും ഞാൻ രക്ഷപ്പെടുത്തുന്നുണ്ട് ഗൈസ്. കാരണം എനിക്കിപ്പോൾ പറ്റും, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതിനുള്ള റീച്ചോ കാര്യങ്ങളോ ആരും നമുക്ക് ഉണ്ടാവില്ല. ഒക്കെ ഒരു ടൈമാണ്. ആ ടൈമിൽ നമുക്കൊരു നാലാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി ഓലൊക്കെ നമ്മൾ മുഖേന രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ പറയും ഹറാമിലൂടെ ഈ രക്ഷപ്പെടുത്തി എന്ന് പറയും. എന്തിനും കുറ്റങ്ങളുണ്ട്. ഇപ്പം ഈ ഹറാമാണോ ഹലാലാണോ എന്ന് എനിക്കും അറിയില്ല കേട്ടോ, എനിക്കും വലിയ നിശ്ചയമൊന്നുമില്ല. പക്ഷെ ഞാനും എൻ്റെ കുടുംബവും ഇപ്പം രക്ഷപ്പെട്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ആയാലും പ്രൊമോഷൻ ആയാലും ഇതിനേക്കാൾ ഇത് കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ എന്താ വെച്ചാൽ സന്തോഷം ഉണ്ട്. ഒരുപാട് ലൈഫ് തന്നെ മാറി. എല്ലാവരെയും എല്ലാവരെയും നല്ല മുഖത്ത് ചിരിയും കളിയും സന്തോഷമൊക്കെ കണ്ടു. ഇനി ഇതിന്ന് എന്തെങ്കിലും കുറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ കബറും അല്ലേ, അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. ഞാൻ എന്തായാലും ആ അതിനി എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുക്കണമല്ലോ. ഏഹ് എന്തായാലും എല്ലാവരും ചെറിയ കളി സന്തോഷമൊക്കെ ഇപ്പം ഉണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് കേട്ടോ. നെഗറ്റീവ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല, രക്ഷപ്പെടുന്നത് കാണാൻ ഇഷ്ടപ്പെടാത്തവരാണ് കൂടുതലിപ്പോൾ. ഞാനിപ്പോൾ എന്തിനാണ് ഈ ബാഡ് കമൻറ്റിന് ഇങ്ങനെ റിപ്ലൈ കൊടുക്കണമെന്ന് ചോദിക്കും ആൾക്കാർ. ഇതെങ്ങനെ റിപ്ലൈ കൊടുക്കാതിരിക്കുക? നമ്മൾ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പലതും എഴുതി പിടിപ്പിക്കുമ്പോഴും ഓരോന്ന് ഞാൻ ചിലപ്പോൾ വീഡിയോസ് ഫുള്ള് കാണാതെയാണ് ഈ കണ്ട കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം നമ്മളിതൊന്നും കാണാതെയും കേൾക്കാതെ ഇരിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഒരു പ്രൈവസിയൊക്കെ നോക്കിയിട്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. പണ്ടത്തെ പോലെ എല്ലാം വിളിച്ച് പറയാനോ എല്ലാം ഇതാക്കാനോ നിൽക്കുന്നില്ല. അതിൻ്റെയൊക്കെ മാറ്റിയെടുത്തത് ഈ ഒരു കമൻസുകൾ തന്നെയാണ് കേട്ടോ. കാരണം എന്തും എവിടെയും പറയാൻ പറ്റൂല എന്ന് ഇപ്പോൾ മനസ്സിലായി. കാരണം പണ്ടത്തെ സപ്പോർട്ടിങ് സിസ്റ്റം അല്ല ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇപ്പം എല്ലാവരും എന്നെ വെറുക്കുകയാണ്. കാരണം ഞാൻ ആർക്കും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് ഒരു പെര വെച്ചു, ബാക്കിയുള്ളവരെല്ലാവരെയും ഒന്ന് കരകയറ്റാൻ നോക്കി. അതെന്തോ വെച്ച പെര വലുതായതുകൊണ്ടാണോ അതോ എല്ലാം നല്ലതാക്കി ചെയ്തതുകൊണ്ടാണോ അതോ നമ്മളെപ്പോലുള്ളൊരു സാധാരണക്കാരൻ നന്നായതുകൊണ്ടാണോ എന്നറിയൂല, ആർക്കൊക്കെ അത് പറ്റുന്നില്ല അല്ലേ? അതിന്റെ സത്യാവസ്ഥ അതല്ലേ? ഉം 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 ഉം. എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും രക്ഷപ്പെടാനുള്ളവരൊക്കെ രക്ഷപ്പെട്ട്, നിങ്ങൾ രക്ഷപ്പെടണം, നമ്മൾ രക്ഷപ്പെടണം, വീടില്ലാത്തവർക്കൊക്കെ വീടാവണം, അങ്ങനെ ചിന്തിക്കുക അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അല്ലേ സുട്ടേ, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പോൾ ഇവിടുന്ന് ഒന്നും കഴിച്ചില്ലേന്ന് നോക്കി. ഇവിടുന്ന് നല്ല ഇറച്ചി മുറാട്ടിയും പത്തിരൊക്കെ കഴിച്ചിരിക്കണം രാവിലെ കേട്ടോ. അപ്പോൾ ഇവളിപ്പോൾ പോയത് എത്ര മണിക്കാടി? പത്ത് മണിക്ക്. വൈകുന്നേരം ഏഴേകാലിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടുന്ന് കണ്ണൂർക്ക് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ കണ്ണൂർ ഫ്ലൈറ്റ് എടുക്കാൻ കാരണം ടിക്കറ്റിൻ്റെയൊക്കെ എന്തോ ഇഷ്യൂ കാരണം തോന്നുന്നുണ്ട്, റേറ്റ് കൂടുതലല്ലേ. അപ്പോൾ എല്ലാവരും പാടെ ഒരുമിച്ചാണ് ഓല് പോയിട്ടുള്ളത്. അവിടെ ഒരു നാല് അഞ്ച് മാസത്തോളം ഉണ്ട്. അപ്പോൾ ഒരു ഒരുമിച്ചാണ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ സേഫായിട്ട് എത്തട്ടെ. കാരണം കുടിയിരിക്കലിന് വന്ന് കുടിയിരിക്കലൊക്കെ ഭംഗിയായിട്ട് നടത്തി ഭംഗിയായിട്ട് കാണാൻ പറ്റി അല്ലേ. ഒന്നാമത് നമ്മുടെ ഹൗസ് വാമിങ് ഇത്ര പെട്ടെന്നാക്കാൻ കാരണം കൂടി ഉണ്ട്. കാരണം ഇവളുടെ ഉപ്പക്കും കൂടി അത് പങ്കെടുക്കാനും അതിലിതാക്കാനും, കാരണം ഒരു കുടിയിരിക്കലിന്റെ ഭാഗമായിട്ട് ഇവരെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മളെ വാപ്പ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് ഗൈസ് അല്ലേ. അപ്പൊ പിന്നെ ആ ഒരു ഫങ്ഷനും പങ്കെടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു നമ്മളങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നത് അതാണ് അല്ലേ. അപ്പൊ അതൊക്കെ പങ്കെടുത്ത് എല്ലാം ഭംഗിയായിട്ട് ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് നേരെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സിനുവിൻ്റെ ഒപ്പം സേഫായിട്ട് ഖത്തറിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രാത്രി രണ്ട് ഇവിടുത്തെ രണ്ട് മണിയാകുമ്പോഴേക്കും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അത്രയ്ക്കേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ.
പിന്നെ സിനുവിൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ വഴിയേ വരും, നമ്മുടെ ചാനലിലെ വീഡിയോസും വഴിയേ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.